നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. Kuwait shopping festival നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങളെ തുടർന്ന് നിർണായക നടപടികൾ സ്വീകരിച്ച് വാണിജ്യ വ്യവസായ മന്ത്രാലയം. യാഹാല നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്രിമം നടത്തിയ ശൃംഖലയിലെ മൂന്ന് പേരാണ് പിടിയിലായിട്ടുള്ളത്. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിലെ റാഫിൽ വകുപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനും ഈജിപ്ഷ്യൻ ദമ്പതികളുമാണ് പിടിയിലായത്. കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട്. വിശദമായ അന്വേഷണം General Department of Criminal Investigation വാണിജ്യ വകുപ്പും നടത്തിവരികയാണ്. സമൂഹ മാധ്യമത്തിൽ വന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഗുരുതരമായ തട്ടിപ്പ് പുറത്തുവന്നത്. കേസുമായി ബന്ധപ്പെട്ട് രാജ്യം വിടാൻ ശ്രമിച്ച പ്രവാസി യുവതിയെയും ഭർത്താവിനെയും വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന ഒരു പൗരനെയും ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിരിക്കുകയാണ്. തട്ടിപ്പിന് പിന്നിൽ ഇന്ത്യക്കാരും പ്രവർത്തിച്ചതായാണ് സൂചന. വാണിജ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ, ഈജിപ്ഷ്യൻ ദമ്പതികൾ, ബിദൂനി എന്നിവരാണ് തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകർ. പിന്നിൽ പ്രവർത്തിച്ച മറ്റുള്ളവർ രാജ്യം വിട്ടതായാണ് വിവരങ്ങൾ. ഇവരെ പിടികൂടുന്നതിന് ഇന്റർപോളിന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് നറുക്കെടുപ്പിന്റെ ദുരൂഹത നിറഞ്ഞ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. നറുക്കെടുക്കുന്ന മന്ത്രാലയ പ്രതിനിധി സമ്മാന കൂപ്പൺ തന്റെ വസ്ത്രത്തിന്റെ നീണ്ട കൈകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചതായി സംശയിക്കുന്ന വീഡിയോ ആണ് പുറത്തുവന്നത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നറുക്കെടുപ്പിൽ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സമ്മാനത്തുകയായ കാറിന്റെ ഉടമസ്ഥാവകാശം യുവതി ഈജിപ്ഷ്യൻ പൗരനായ ഭർത്താവിന് കൈമാറി. തുടർന്ന് ഈജിപ്തിലേക്ക് രക്ഷപ്പെടുന്നതിനായി ശ്രമിക്കുന്നതിനിടെ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. പല പേരുകളിലായി കൂപ്പണുകൾ ഇവർ നറുക്കിട്ട് എടുത്തിരുന്നു. ഫാത്തിമ ഗമാൽ സൗദ് ദിയാബ് എന്ന ഇവർ ഫാത്തിമ ഗമാൽ, ഗമാൽ സൗദ്, ഫാത്തിമ ദിയാബ് തുടങ്ങിയ പേരുകൾ കൂപ്പണിൽ ഉപയോഗിച്ചു. സമാന രീതിയിലായിരുന്ന ഇവരുടെ ഭർത്താവ് മുഹമ്മദ് അബ്ദുൾ സലാം മുഹമ്മദ് അൽ ഗറബിലിയും. വാണിജ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്നുള്ള തട്ടിപ്പാണ് അരങ്ങേറിയത്. പ്രമുഖ ചാരിറ്റി സംഘടനയിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന ഈജിപ്ഷ്യൻ സ്ത്രീ രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടയിൽ വിമാനത്താവളത്തിൽ വെച്ചാണ് പിടിയിലായത്. ഇവരുടെ ഭർത്താവ് ഒരു പ്രസ് കമ്പനിയിലെ ജീവനക്കാരനാണ്. ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരമാണ് തട്ടിപ്പിന് കൂട്ടുനിന്നതെന്ന് സ്ത്രീ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. അധികൃതർ വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. അന്വേഷണത്തിൽ ഈ യുവതി നാല് കാറുകൾ മുൻ നറുക്കെടുപ്പുകളിൽ കൃത്രിമം കാണിച്ച് നേടിയതായി സംശയിക്കുന്നുണ്ട്. വിജയികളെ മുൻകൂട്ടി തീരുമാനിച്ച് വിജയികളിൽ നിന്ന് വൻതോതിൽ പണം കൈപ്പറ്റിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തെളിവുകൾ ലഭിച്ചു. ഇരുന്നൂറ് മുതൽ അറുന്നൂറ് ദിനാർ വരെയാണ് ഇവർ വിജയികളിൽ നിന്നും കൈപ്പറ്റിയത്. കുവൈറ്റിനകത്തും പുറത്തും കൂടുതൽ അറസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നതിനാൽ നറുക്കെടുപ്പിലെ വഞ്ചനയുടെയും കൃത്രിമത്വത്തിന്റെയും പൂർണ്ണ വ്യാപ്തി വെളിപ്പെടുത്താൻ കേസ് വിപുലീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രാഥമിക അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നു.
പ്രതികളുടെ കുറ്റസമ്മതമനുസരിച്ച് വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചിട്ടുണ്ട്. തട്ടിപ്പ് ശൃംഖലയിൽ അഞ്ചോ ആറോ വ്യക്തികൾ ഉൾപ്പെട്ടിരിക്കാമെന്ന് ചില സ്രോതസ്സുകൾ വെളിപ്പെടുത്തിയതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. അന്വേഷണം പൂർത്തിയാക്കാൻ സംശയിക്കുന്നവർ തമ്മിലുള്ള ആശയവിനിമയ രേഖകൾ അവലോകനം ചെയ്യാൻ അധികാരികൾ ഔദ്യോഗിക അനുമതി തേടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അന്വേഷണത്തിൽ ഇന്ത്യക്കാർ, ഏഷ്യക്കാർ, ഈജിപ്തുകാർ, കുവൈത്തി പൗരന്മാർ എന്നിവരുൾപ്പെടെ വിവിധ രാജ്യക്കാരായ വ്യക്തികൾ ഈ ശൃംഖലയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും കണ്ടെത്തി. ശൃംഖലയെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണ് എന്ന് ആഭ്യന്തര മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനാണ് സാധ്യത. ഇതുവരെ ഏഴ് കാറുകളാണ് നറുക്കെടുപ്പിൽ നൽകിയത്. അതിൽ നാല് കാറുകൾ നൽകിയതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് സൂചന. തട്ടിപ്പ് കണ്ടെത്തുന്നത് ഒഴിവാക്കാൻ റാഫിൾ കൂപ്പണുകളിൽ വിവിധ ഫോർമാറ്റുകളിലാണ് യുവതി പേര് നൽകിയിരുന്നത്. ചിലപ്പോൾ അവരുടെ ആദ്യ അവസാന നാമം, മറ്റു ചിലപ്പോൾ അവരുടെ ആദ്യ മധ്യനാമം, ചിലപ്പോൾ അവരുടെ മുഴുവൻ പേര് എന്നിങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇവർ നേടിയ കാറുകൾ ഭർത്താവിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതായും പിന്നീട് അയാൾ അവ ലാഭത്തിന് വിറ്റതായും ആരോപിക്കപ്പെടുന്നു. ആറ് പ്രതികൾ ഉൾപ്പെടുന്നതാണ് തട്ടിപ്പ് ശൃംഖല. ഇവർ ഒന്നിലധികം മത്സരങ്ങളിൽ പങ്കെടുത്ത് തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമ്മതിച്ചതായതാണ് പറയുന്നത്. വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ, കുവൈറ്റിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ദ്രോഹിക്കൽ എന്നിവയുൾപ്പെടെ നിരവധി കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ പബ്ലിക് പ്രോസിക്യൂഷനാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഉപഭോക്തൃ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനും പൊതുജന വിശ്വാസം നിലനിർത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധത വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് അബ്ദുല്ല അൽ ഹാരിസ് വ്യക്തമാക്കി. ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങളെ നിസ്സാരമായി കാണില്ല എന്നും ഉത്തരവാദിത്തപ്പെട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശങ്കകൾ പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച മന്ത്രാലയം നിരവധി ആഭ്യന്തര നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മുൻ നറുക്കെടുപ്പുകളിലെ ലംഘനങ്ങൾ അന്വേഷിക്കുന്നതിന് ഒരു വസ്തുതാന്വേഷണ സമിതി രൂപീകരിക്കാൻ വാണിജ്യ വ്യവസായ മന്ത്രി ഖലീഫ അൽ അജിൽ ഒരു തീരുമാനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. Kuwait lawyers association president Adnan ആബേലിന്റെ നേതൃത്വത്തിലാണ് കമ്മിറ്റി. മന്ത്രിതല നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന അണ്ടർ സെക്രട്ടറി സിയാദ് അൽ നജീം ഉപഭോക്തൃ സംരക്ഷണ നിരീക്ഷണ മേഖലയിലെ ഡയറക്ടർമാരുടെ പുനഃസംഘടനയ്ക്ക് ഉത്തരവിട്ടിട്ടുണ്ട്. നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ നറുക്കെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ഭാവിയിൽ സമാനമായ സംശയങ്ങൾ തടയുന്നതിനുമുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനുമായി ഒരു പുതിയ കമ്മിറ്റിയും രൂപീകരിച്ചു. കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു മുൻ റഫറലിനെ തുടർന്ന് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങളെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ മന്ത്രി പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് പ്രവാസി പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യൂ.